കൊല്ലം ജില്ലയുടെ അധ്യക്ഷൻ കൊല്ലം ജില്ലയെ രണ്ടായി വിഭജിച്ചുകൊണ്ട് കൊല്ലം വെസ്റ്റ് ഈസ്റ്റ് എന്നുള്ള നിലയിലാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിലെ വെസ്റ്റ് ജില്ലയുടെ അധ്യക്ഷൻ എന്നുള്ള നിലയിലാണ് ഇന്ന് ചുമതല ഏറ്റെടു ഏറ്റെടുത്തിട്ടുള്ളത്. കൊല്ലത്തെ ഒന്നാം നമ്പർ ഒന്നാമത്തെ രാഷ്ട്രീയ പാർട്ടിയായി ബി ജെ പിയെ മാറ്റുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ ഏറ്റവും പ്രാധാന്യമായിട്ട് കാണുന്നത്. വരുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളും, വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അതിനുശേഷം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, കൊല്ലം കോർപ്പറേഷൻ ബി ജെ പിക്ക് ഭരിക്കാൻ കഴിയുന്ന നിലയിലേക്കുള്ള ഒരു രാഷ്ട്രീയപരമായ വളർച്ച ഇന്ന് ബി ജെ പിക്ക് കൊല്ലം ജില്ലയിലുണ്ട്. അത് മുഴുവൻ ജനങ്ങളുടെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഇന്ന് രാജ്യം ഭരിക്കുന്ന പാർട്ടി എന്നുള്ള നിലയിൽ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒന്നായി കണ്ടുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ നടത്തുന്ന നരേന്ദ്രമോദി സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ഏറ്റവും അവസാനത്തെ പൗരന് വരെ എത്തിക്കുവാനുള്ള ഒരു കഠിനമായ പരിശ്രമമായിരിക്കും ജില്ലയിലെ പാർട്ടി പ്രവർത്തകന്മാർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനമാണ് മുന്നോട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
നമസ്കാരം. ഈസ്റ്റ് ജില്ലയുടെ പ്രസിഡന്റായിട്ട് ഇന്ന് പ്രഖ്യാപിച്ച് ഇന്ന് ഔദ്യോഗിക ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. വളരെ വലിയൊരു ചരിത്ര മുഹൂർത്ത മുഹൂർത്തത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ നാല് വനിതകളെ ഇന്ന് ജില്ലാ അധ്യക്ഷന്മാരായിട്ട് പ്രഖ്യാപിച്ചു. അതേപോലെ തന്നെ പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ളവരുണ്ട്, ന്യൂനപക്ഷ വിഭാഗത്തിലുള്ളവരുണ്ട്. അങ്ങനെ വലിയൊരു രാഷ്ട്രീയ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇന്ന് ഇരുപത്തേഴ് ജില്ലാ അധ്യക്ഷന്മാർ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. ഈസ്റ്റ് ഈ ഈസ്റ്റിൻ്റെ ചുമതല ഏറ്റെടുക്കുമ്പോൾ ഒരു വലിയ മാറ്റം ഉണ്ടാകണമെന്നുള്ളതാണ് തീരുമാനം. ബൂത്ത് തലം വരെയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അതേപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ നമ്മുടെ മുൻപിൽ എത്താറായിട്ടുണ്ട്. അതൊരു വലിയ മാറ്റം ഉണ്ടാക്കണമെങ്കിൽ ബൂത്ത് തലം വരെയുള്ള പ്രവർത്തനം നല്ല രീതിയിൽ കൊണ്ടുപോയെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനിയുള്ള വരും ദിവസങ്ങളിൽ നമ്മുടെ ജില്ലാ കമ്മിറ്റി പൂർണ്ണമാക്കേണ്ടതുണ്ട്. മണ്ഡലം അത്തരത്തിലുള്ളൊരു വലിയ കമ്മിറ്റികൾ രൂപീകരിച്ച് താഴെ തട്ടിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിക്കാനാണ് തീരുമാനം.
പതിനഞ്ച് വർഷക്കാലം പൂതക്കുളം ഗ്രാമപഞ്ചായത്ത് അംഗം, കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം ഭാരവാഹി, ജില്ലാ കമ്മിറ്റി അംഗം, നിരവധി ചുമതല വഹിച്ചിട്ടുള്ള ശ്രീ സുനിൽകുമാർ ഇന്ന് നമ്മുടെ ഭാഗമാവുകയാണ്. ശ്രീ സുനിൽകുമാറിനെ കൃഷ്ണദാസേട്ടൻ നമ്മുടെ പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്നു.